നന്മ പൂരിതേ നിന്നോടു കൂടെ, നന്മ പൂരിതേ നിന്നോടു കൂടെ നാഥനും സ്ത്രീകൾ.
പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും.
സ്വസ്തി നന്മ പൂരിതേ നിന്നോടു കൂടെ നാഥനും സ്ത്രീകൾ അനുഗ്രഹീത നിൻ കുമാരനേശുവും.
പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും.
ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഓ എന്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാവുകളെയും പ്രത്യേകം അമ്മയുടെ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ.
പിതാവായ ദൈവമേ, കാഞ്ഞൂർ ഇടവകയുടെ 1025-ാം വർഷ ജൂബിലി ആഘോഷങ്ങളിൽ പങ്കുകാരാകാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഇക്കാലം അത്രയും ഞങ്ങളുടെ ഇടവകയ്ക്കും ഈ ദേശത്തിനും അങ്ങ് നൽകിയ എല്ലാ കൃപകളെയും സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും അങ്ങയെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെല്ലാവരെയും ഈ ഭവനത്തെയും ഈ യൂണിറ്റിനെയും എല്ലാ ഭാരവാഹികളെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പൂർവികരെയും ബന്ധുമിത്രാദികളെയും അയൽവാസികളെയും കടാക്ഷിക്കണമേ. പരിശുദ്ധ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
സമാധാനത്തിന്റെ രാജ്ഞി, വിശുദ്ധ യൗസേപ്പ് പിതാവേ, വിശുദ്ധ സെബസ്ത്യാനോസേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഇപ്പ കത്തിയത്.